പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട്. 100-300 വർഷം പഴക്കമുള്ള ഒരു പഴയ തറവാട്. ഇത് അറവാതിലാണ്. അറവാതിലിൻ്റെ മുമ്പിലായിട്ട് തൂക്കുവിളക്കുണ്ട്, സ്ഥിരമായി കത്തിക്കുന്നതാണ്. പിന്നെ ഈ നെൽക്കതിര് കണ്ടോ, ഇത് നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടി തൂക്കുന്ന ഒരു സാധനമാണ്. ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് കണ്ടോ, ഭസ്മത്തൊട്ടി. ഭസ്മത്തൊട്ടി നമ്മൾ ഭസ്മം ഇട്ട് വയ്ക്കും. കുളിച്ച് വന്ന് വിളക്ക് കത്തിക്കുന്ന സമയത്താണ് ഭസ്മം തൊടുക. കൽവിളക്ക് ഒരാഗ്രഹത്തിന് വേണ്ടി വെച്ചതാണ് കേട്ടോ. അതിൽ 1000 തിരിയിട്ട് കത്തിക്കാം. അത് ചിലപ്പോഴൊക്കെ കത്തിക്കാറുള്ളൂ. എല്ലാ ഒന്നാം തീയതിയും കത്തിക്കാറുണ്ട്. പിന്നെ പുതുക്കി പണിത സമയത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചിത്രപ്പണികളൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നതാണ്, തൂണൊക്കെ. പിന്നെ ഇത് അറവാതിലിൻ്റെ അറപ്പടിയിലുള്ള രണ്ടാമത്തെ വാതിലാണ്. മണിച്ചിത്രത്താഴിൻ്റെ ഒരു പൂട്ടൊക്കെ വയ്ക്കണമെന്നും സിംഹതല വയ്ക്കണമെന്നൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലത് പോളിഷ് ചെയ്തപ്പം വെച്ചതാണ്. മുട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ നിര ചിത്രപ്പണികൾ, പണ്ട് കാലത്തെ ചിത്രപ്പണികൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 300 വർഷം മുമ്പ് ചെയ്ത സംഗതിയാണെന്ന് ഓർത്തോണം. അപ്പോൾ എത്രമാത്രം ഭാവനാസമ്പന്നരായിരുന്നു അന്നത്തെ പണിക്കാർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇതൊരു പ്രത്യേകതരം കൂട്ടാണ്, ഇതിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത്. അതൊരു 64 കൂട്ടെന്നോ ഒക്കെ അതിന് വല്യമ്മച്ചിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കെന്താണത് കൃത്യമായിട്ടറിയില്ല. എന്തായാലും ഇതാണതിൻ്റെ ചുറ്റുഭാഗം. ഇത് ഈ കാണുന്നതാണ് കുറുനിര. ഈ കുറുനിരയിൽ സാധാരണ പെൺകുട്ടികളൊന്നും കയറി ഇരിക്കരുതെന്ന് പറയാറുണ്ട്. അതെന്താ കാരണമെന്നറിയില്ല. എന്തായാലും അതിന് എന്തെങ്കിലും ഒരു ശാസ്ത്രീയമായ അംശം ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ ഇത് അതിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലമാണ്. പിന്നെ ഇതൊരു തെക്കോട്ട് ഉള്ള ഒരു വാതിലാണ്. പിന്നെ ഒരു ജനാല തെക്കോട്ടും ഒരു ജനാല പടിഞ്ഞാറ് ഭാഗത്തേക്കുണ്ട്. അതാണ് ഇത്. ഇതിൻ്റെ വീടിൻ്റെ പുറകുവശമാണ്. പുറകുവശം എല്ലാം പ്രത്യേകമായ കൊത്തുപണികളാണ് അതിൽ. പിന്നെ ഈ ഭാഗത്തൊരു നിലവറയുണ്ട്. ഈ നിലവറയാണ് അടച്ചു വെച്ചിരിക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് വേറെ ജന്തുക്കളൊന്നും താമസമില്ലാത്തതുകൊണ്ട് കയറാതിരിക്കാൻ വേണ്ടി അടച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പഴയ ഉരലും പിന്നെ ഈ ചാണക്കല്ലെന്ന് പറയും. അതായത് നമ്മുടെ ചന്ദനം അരയ്ക്കുന്നതിനുള്ള ഒരു പ്രത്യേകതരം മച്ചാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം. ഈ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ഈ നിരയിലെല്ലാം നമ്മൾ പണ്ട് ലത വരണം, പൂ തരണം എന്നൊക്കെ പണ്ട് അക്ഷരങ്ങൾ എഴുതി പഠിച്ച സ്ഥലങ്ങളാണിതൊക്കെ. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു പ്രത്യേക നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. പിന്നെ ഈ കാണുന്ന ഈ പടികളെല്ലാം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ ഓട് മാറ്റി ഷീറ്റിട്ടു. കിണർ പഴയതുപോലെ തന്നെ നിൽക്കുന്നു. കമ്പി വല ഇട്ടിട്ടുണ്ട്. പക്ഷേ അകത്തൊക്കെ കാടും ഒക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ ഇഷ്ടംപോലെ വെള്ളവും ഇപ്പോഴും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എന്നെപ്പോലെ ഒരു പെൺകുട്ടിക്ക് വളർന്നു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ വീട്. പിന്നെ ഇത് ചാവുതറ എന്ന് പറയും. ഈ ചാവുതറയിൽ നമ്മൾ സ്ഥിരമായിട്ട് അറപ്പടിയിൽ വിളക്ക് കത്തിക്കുന്നതിനൊപ്പം തന്നെ വിളക്ക് വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തമായിട്ടുള്ളൊരു സ്ട്രക്ചർ ഇതാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഏകദേശം 15-20 വയസ്സോളം ഞാൻ ചെലവഴിച്ച ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു ഈ വീട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ദിവസങ്ങളും നിമിഷങ്ങളുമൊക്കെ കഴിഞ്ഞു പോയത് ഈ വീടുമായി ചുറ്റിപ്പറ്റിയാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ശരിക്കും അടുത്ത ജന്മത്തിൽ ഇവിടെ തന്നെ വന്ന് പിറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.